ഹായ്, ഈ കഴിഞ്ഞ KTET പരീക്ഷ അല്ലേ, General KTET ആയിക്കോട്ടെ സ്പെഷ്യൽ KTET ആയിക്കോട്ടെ, ഇതുവരെയായിട്ട് റെക്ടിഫൈഡ് കീ പോലും വന്നിട്ടില്ല. എക്സാം കഴിഞ്ഞ് General KTET 2 മാസം കഴിയും, സ്പെഷ്യൽ KTET 2-2.5 മാസമായി കഴിഞ്ഞു. സാധാരണ ഒരു KTET പരീക്ഷ കഴിഞ്ഞാൽ 2 മാസത്തിനുള്ളിൽ provisional key, rectified key, result എന്നിവ അങ്ങനെയാണ് ക്രൈറ്റീരിയ. അപ്പോൾ പരീക്ഷാ ഭവൻ ഇത്രയും ദിവസമായിട്ട് ഇത് റെക്ടിഫൈഡ് കീയുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു ഇൻഫോർമേഷനും ലഭിച്ചില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ AIMS Study Centre നിന്നും പരീക്ഷാ ഭവനിലേക്ക് കോൺടാക്ട് ചെയ്ത്. അപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യം നിങ്ങൾക്ക് അതൊരു വോയിസോട് കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ തരുന്നുണ്ട്. ആദ്യം നിങ്ങളെ ആ വോയിസിലേക്കൊന്ന് പോവുക കേട്ടോ.
സ്പെഷ്യൽ KTET-ന്റെയും General KTET-ന്റെയും rectified key എപ്പോഴാണ് വരിക?
റെക്ടിഫൈഡ് കീ ഡയറക്ടർ വന്നതിന് ശേഷം ഡയറക്ടർ അപ്രൂവൽ മേടിക്കണം. സാറ് ചൊവ്വാഴ്ച ഓഫീസിലുള്ളൂ. സാറ് കോട്ടയത്താണ് ഹയർ സെക്കൻഡറിയുടെ ഒരു പ്രോഗ്രാമായിട്ട്. ഡയറക്ടർ വന്ന് അപ്രൂവ് ചെയ്താലേ പബ്ലിഷ് ചെയ്യുള്ളൂ.
അപ്പോൾ ചൊവ്വാഴ്ച ബുധനാഴ്ച പബ്ലിഷ് ചെയ്യുമല്ലേ സാർ?
ആ ആ.
ഓക്കെ, അപ്പോൾ ഈ വോയിസ് നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ അതിനർത്ഥം പരീക്ഷാഭവൻ ഏകദേശം ഈ വരുന്ന ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച കൺഫേം ആയിട്ട് റെക്ടിഫൈഡ് കീ പബ്ലിഷ് ചെയ്യുകയും അത് കഴിഞ്ഞ് ഏകദേശം 2-3 ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യും, റിസൾട്ടും പബ്ലിഷ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിലൊരു സംശയവുമില്ല. അപ്പോൾ ആ പ്ലസ് ടുവിൻ്റെ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഡയറക്ടർ എന്ത് ചെയ്തിരിക്കുകയാണ്, കോട്ടയം പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വൈകിച്ചത്. അപ്പോൾ ചൊവ്വാഴ്ച എത്തുകയും ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച റിസൾട്ട് റെക്ടിഫൈഡ് കീ പബ്ലിഷ് ചെയ്യുമെന്നാണ് ഈ ഒരു വോയിസിലൂടെ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ KTET, അടുത്ത KTET notification ഏകദേശം ഡിസംബറിൽ കൺഫേം ആയിട്ട് വരും. ഡിസംബർ ആദ്യം തന്നെ വരികയും ഫെബ്രുവരി മാസത്തിൽ സ്പെഷ്യൽ KTET-ഉം General KTET-ന്റെ പരീക്ഷ നടക്കുകയും ചെയ്യും. അതിൽ ഒരു സംശയവുമില്ല. നിങ്ങൾക്ക് KTET കയ്യിൽ നിന്ന് പോയവരാണെങ്കിൽ എന്ത് ചെയ്യുക, അടുത്ത KTET-ന് വേണ്ടി ഇപ്പം തന്നെ പഠിച്ചോളൂ. സമയം ഒന്നുമില്ല, കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഇനി LPUPക്ക് മുമ്പുള്ള ഒന്നോ രണ്ടോ KTET മാത്രമാണ് ഇനിയുള്ളത്. Then special KTET-ന്റെ കാര്യത്തിലൊരു തീരുമാനമായി കഴിഞ്ഞു അല്ലേ? സ്പെഷ്യൽ KTET എപ്പോഴാണ്? ഫെബ്രുവരി തന്നെ പരീക്ഷ നടത്തുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു അറിയിപ്പ്. അപ്പോൾ സ്പെഷ്യൽ KTET-ന് വേണ്ടിയുള്ള പുതിയ ബാച്ച് ഈ വരുന്ന തിങ്കളാഴ്ച നവംബർ മാസം 24-ാം തീയതി നമ്മുടെ AIMS Study Centre-ൽ ആരംഭിക്കുകയാണ്. ക്രാഷ് ബാച്ചാണ് കേട്ടോ. 90 ഡേയ്സ് ആയിട്ടുള്ള ക്രാഷ് ബാച്ചാണ്. റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാമും ഇതിൻ്റെ എല്ലാം PDF മെറ്റീരിയൽസും നിങ്ങൾക്ക് പരീക്ഷ കോൺഫിഡൻസോടുകൂടി എഴുതാൻ പറ്റുന്ന രീതിയിൽ 5 മോഡൽ എക്സാമും സൈക്കോളജിയുടെ 1000 ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസും സബ്ജക്ട് ലാംഗ്വേജിന്റെ 1000 sure short questions, personal mentors അടങ്ങുന്ന ഒരു പാക്കേജാണ്. ഏറ്റവും ചെറിയ ഫീസിലാണ് നൽകുന്നത്. നമ്മുടെ ഫീസ് 6000 രൂപയാണ്. പക്ഷെ നിങ്ങൾ ഇപ്പോൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ 2699 രൂപയാണ്. അപ്പോൾ പുതിയ ബാച്ച് തിങ്കളാഴ്ചയാണ്. നിങ്ങൾക്ക് നമ്മൾ തരുന്ന കാര്യങ്ങൾ കൃത്യമായി അവിടെ ഫോളോ ചെയ്യാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ പരീക്ഷയ്ക്ക് റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ അവിടെ ക്വാളിഫൈഡ് ആയിരിക്കും, അതിൽ ഒരു സംശയവുമില്ല. പക്ഷെ നിങ്ങളും നമ്മളുടെ കൂടെ നിന്ന് വർക്കൗട്ട് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ക്ലാസ്സുകളെല്ലാം വ്യക്തമായി കാണുകയും പരീക്ഷ എഴുതുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ മറക്കണ്ട, പുതിയ ബാച്ച് ഈ വരുന്ന തിങ്കളാഴ്ചയാണ്. ജോയിൻ ചെയ്യാനായിട്ട് AIMS-ന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.